അമ്മേ ദൈവമാതാവി രക്ഷിതാവാകുന്ന പിതാവി അങ്ങയുടെ നാമം മഹത്വപ്പെടണമേ ഞാൻ രാജപ്പൻ എൻ്റെ സഹധർമ്മിണി പൊന്നമ്മ എന്നാണ് പേര് ഞങ്ങൾ കോട്ടയം കുറിച്ച് നിന്നും വരുന്നു ഞാനൊരു അക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളാകുന്നു ഞാൻ ഈ ദിവ്യ സന്നിധിയിൽ എത്തിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം പതിനെട്ടാം തീയതിയാണ് ഞാൻ അന്ന് തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയുണ്ടായി ഉടമ്പടി എടുക്കുവാനുണ്ടായ സാഹചര്യം എൻ്റെ ഭാര്യ പൊന്നമ്മയ്ക്ക് കാൻസർ രോഗം പിടിപെട്ട് ഫോർ സ്റ്റേജിലായിരുന്നു ഇയാളുടെ മൂക്കിൽ നിന്നും രക്തം തുരുതുര ഒഴുകുന്ന പരുവത്തിലെത്തി കാൻസർ രോഗം ഫോർ സൈഡിലായിരുന്നു എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തിരം ഈ ദിവ്യസന്നിധിയിൽ എത്തിപ്പെടുവാൻ കാരണമായി എൻ്റെ സുഹൃത്തിൻ്റെ ബൈക്കിൻ്റെ പുറകിൽ കോട്ടയം വഴി കുമരകം വരെ എത്തിയപ്പോൾ വീട്ടിൽ നിന്നും എനിക്ക് വേണ്ടപ്പെട്ട എൻ്റെ സഹോദരങ്ങൾ തുരിതുര ഫോൺ ചെയ്യുകയാണ് എവിടായാലും എത്രയും പെട്ടെന്ന് വീട്ടിൽ വരണം ഞാനും വിചാരിച്ചു മരണം സംഭവിച്ചു ഞാൻ ഏതായാലും ഈ സന്നിധിയിൽ വന്നു ഒരു മണിക്കുള്ള ഉടമ്പടി ക്ലാസ്സിന് കയറി അഞ്ച് അഞ്ചുമണി കഴിഞ്ഞതിനു ശേഷമാണ് ഉടമ്പടിയും മറ്റ് ചടങ്ങുകളെല്ലാം തീർത്തിവിടെ നിന്നും ബസ് കയറുന്നത് രാത്രിയിൽ ഏഴര ആയപ്പോൾ കുറിച്ച് എൻ്റെ വീട്ടിൽ ചെന്ന് അപ്പോൾ ഇയാൾ കിടന്നുകൊണ്ട് എന്നോട് സംസാരിക്കുന്നുണ്ട് ഇന്നോരുന്നൊരൊക്കെ വീട്ടിൽ വന്നായിരുന്നു പോയിട്ട് എങ്ങനെയുണ്ട് അപ്പോൾ ആ സംസാരം ഞാൻ കേട്ട് സന്തോഷിച്ച് അന്ന് ഞാൻ രാവിലെ മൂക്കിൽ നിന്നും വന്ന രക്തം തൂത്ത് കളഞ്ഞ് ഉച്ചയ്ക്ക് മുമ്പായിട്ട് നാട്ടുകാരും സ്വന്തക്കാരും എല്ലാം ആ മൂക്കിലെ രക്തം മുഖത്തെ രക്തം എല്ലാം തൂത്തു കളഞ്ഞതായിട്ട് ഞാൻ കേൾക്കുവാനിടയായി ഞാൻ വീട്ടിൽ ഏഴര മണിക്ക് ചെന്നു അതിനുശേഷം ഇന്ന് വരെയും മൂക്കിൽ നിന്നും ആ രക്തം മരുവ് ഉണ്ടായിട്ടില്ല അതേപോലെ തന്നെ ആറ് ഹീമോയ്ക്ക് ശേഷം ഞാൻ ചികിത്സിച്ചത് പാല ഗവൺമെൻറ്റ് ആശുപത്രിയിലെ ഡോക്ടർ എന്ന് പറയുന്ന ആളാണ് ആ ഡോക്ടർ ആറ് ഹീമോയ്ക്ക് ശേഷം ഒരു സ്കാൻ ചെയ്യുവാൻ പറഞ്ഞു എൻ്റെ രണ്ട് പെൺമക്കളും ഇയാളുമായി ഞങ്ങൾ നാല് പേരും ഇവിടെ വന്നു ഞങ്ങൾ വന്നയന്ന് ദുഃഖ വെള്ളിയാഴ്ചയുടെ തലേ ഞായറാഴ്ചയായതിനാൽ ബഹുമാനപ്പെട്ട അച്ഛനെ കണ്ട് പ്രാർത്ഥന നേരിട്ട് ഏറ്റുവാങ്ങുവാൻ സാധിച്ചില്ല ഞങ്ങൾ അമ്മ മാതാവിൻ്റെ മുമ്പിൽ ഞങ്ങൾ വന്ന കാര്യവും ഞങ്ങളുടെ സങ്കടങ്ങളും എല്ലാം പറഞ്ഞു അതിൻ്റെ പിറ്റേ ദിവസം ഞാനെ സ്കാൻ ചെയ്തു സ്കാൻ ചെയ്ത് റിപ്പോർട്ട് കിട്ടിയപ്പോൾ ഞങ്ങളേക്കാൾ കൂടുതൽ സന്തോഷിച്ചത് ഡോക്ടർ ശബരിനാഥായിരുന്നു ഡോക്ടർ പറഞ്ഞ് ആയിരത്തിലൊരാൾക്ക് ഇങ്ങനെ സംഭവിക്കാറുണ്ട് നിങ്ങൾ മറ്റു വെല്ലോം വഴിയും പോയോ ഞാൻ പറഞ്ഞു ഞാൻ കൃപാസനത്തിൽ പോയായിരുന്നു എന്നുപറഞ്ഞു അത് എനിക്കും കുടുംബത്തിനും ഞങ്ങളുടെ നാട്ടുകാർക്കും ആശുപത്രിയിലുള്ളവർക്കും എല്ലാം ഒരു വലിയ സന്തോഷമാണ് അമ്മ എന്നെ അനുഗ്രഹിച്ചു എന്നുള്ള ബോധ്യം ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിന് തന്നെ ഞങ്ങളുടെ നാട്ടിലും എല്ലാവർക്കും അതൊരു പാട്ടായിട്ടിപ്പോൾ മാറിയിരിക്കുകയാണ് അതേപോലെ തന്നെ രണ്ടാമത്തെ സ്കാൻ ചെയ്യുവാനായി ഡോക്ടറെ കുറിച്ച് തന്നപ്പോൾ ഞാനിവിടെ വരികയും ബഹുമാനപ്പെട്ട ജോസഫച്ചൻ്റെ പ്രാർത്ഥനയും അനുഗ്രഹവും കിട്ടുകയും ഞങ്ങൾ പിറ്റേ ദിവസം എന്ന് സ്കാൻ ചെയ്തപ്പോൾ ആ സ്കാൻ ചെയ്തതും ആ റിപ്പോർട്ടും എനിക്ക് അനുകൂലമായി വന്നു അങ്ങനെ എല്ലാ രീതിക്കും അമ്മ മാതാവ് എന്നെയും എൻ്റെ കുടുംബത്തിൻ്റെ എൻ്റെ കുടുംബത്തെയും നിരന്തരം സഹായിച്ചു കൊണ്ടിരിക്കുകയാണ് ഞാൻ കാരുണ്യ പ്രവർത്തനത്തിലെ വളരെ കാര്യമായിട്ട് ഇവിടുന്ന് കിട്ടുന്ന പത്രം കൃത്യമായി വീട്ടിൽ ചെന്ന് കുളിയും കഴിഞ്ഞ് എൻ്റെ അടുത്ത വീട് മുതൽ പത്രം കൊടുക്കുവാൻ തുടങ്ങും ഞാൻ അന്നേരം പിന്നെ പുള്ളിക്കാരത്തോട് ഞാൻ പറയും ആരെങ്കിലും പത്രം വാങ്ങാൻ വിസമ്മതിച്ചാൽ സന്തോഷമായിട്ടേ പോരാവുള്ളൂ ഇത് മേടിക്കെന്ന് പറഞ്ഞ് അവരെയോട് നിർബന്ധിക്കരുത് അങ്ങനെ കൃത്യമായും അത് എല്ലാം ചെയ്യുന്നുണ്ട് ഇവിടുന്ന് കിട്ടിയ നേർച്ച വസ്തുക്കളെല്ലാം കൃത്യമായും ഞാൻ ആ കൃത്യസമയത്ത് തന്നെ അഞ്ചരയ്ക്കും ആറിനും അകമായിട്ടും സന്ധ്യയ്ക്കും കൃത്യമായിട്ടും അതെല്ലാം തന്നെ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ ആ പുള്ളിക്കാർത്തിയുടെ തലമുടി തീരെ കുറവായതിനാൽ പ്രാർത്ഥനയ്ക്ക് ശേഷം തൈലം തലയിൽ തേക്കുന്നുണ്ട് അപ്പോൾ മുടിയും നീണ്ടു വരുന്നുണ്ട് പിന്നെ മറ്റുള്ള പിന്നെ സഹായ പ്രവർത്തനങ്ങൾ വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് ചെയ്യുവാൻ സാധിച്ചിട്ടില്ല തൈലെയൊക്കെ രണ്ട് നേരവും പൂശി പ്രാർത്ഥിക്കാറുണ്ട് എൻ്റെ അടുത്തുള്ള ഒരാൾ പ്രായമായി മരണ തുല്യമായി കിടക്കുകയാണ് ഞാനിപ്പോൾ ഉടമ്പടിയെടുത്ത് ആ ദിവസങ്ങളിൽ തന്നെ ആയിരുന്നു ഞാൻ അവിടെ ചെന്നു എൻ്റെ മനസ്സിൽ പ്രാർത്ഥിച്ചു പുള്ളിക്കാരത്തോട് ഞാൻ പറഞ്ഞ് അവിടെ പ്രാർത്ഥിക്കാം അപ്പം എന്നോട് ചോദിച്ചാൽ അവർക്ക് ഇഷ്ടപ്പെടുകയോ ഞാൻ പറഞ്ഞു ഒച്ചേ പ്രാർത്ഥിക്കാതി ഞാൻ ഒച്ചേ പ്രാർത്ഥിച്ചു വീട്ടിൽ വന്നു സന്ധ്യയായി അവിടെ ഒരു കൂട്ടക്കരച്ചിൽ അപ്പോൾ എൻ്റെ പ്രാർത്ഥനയും മാതാവും കർത്താവും സ്വീകരിച്ചു എന്നുള്ള ഞാൻ വിളിച്ചാൽ അമ്മയും കർത്താവും വിളിപ്പുറത്തുണ്ടാകും എന്നുള്ള ബോധ്യം എനിക്കുണ്ട് ഇപ്പോഴും ഞങ്ങൾ ഉടമ്പടിയിൽ തുടർന്നു കൊണ്ടിരിക്കുകയാണ് എനിക്ക് ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന് സഹായിച്ച അമ്മ മാതാവിനും കർത്താവിനും ഒരായിരം നന്ദികൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു തൻ്റെ സുഹൃത്തായ ലാസർ രോഗബാധിതനാണ് എന്ന് ലാസറിൻ്റെ സഹോദരിമാർ ഈശോയെ അറിയിക്കുമ്പോൾ ഈശോ തൻ്റെ ജീവിത ശുശ്രൂഷ തുടരുകയാണ് ലാസറിനെ പോയി കാണുന്നില്ല ഈശോ പറയുന്നത് ഇപ്രകാരമാണ് ഈ രോഗം മരണകാരണമല്ല ഇത് ദൈവം മഹത്വപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നാണ് ഈശോ പറയുക തൻ്റെ വൈഫിൻ്റെ രോഗാവസ്ഥയെക്കുറിച്ചും ഫോർത്ത് സ്റ്റേജ് ക്യാൻസർ ആയിരുന്നു എന്നും അത് പിന്നീട് എങ്ങനെയാണ് തങ്ങൾക്ക് പോസിറ്റീവ് റിസൾട്ട് ആകുന്ന രീതിയിൽ ഡോക്ടർ പോലും ആയിരത്തിൽ ഒരാൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാറുള്ളൂ എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിലേക്ക് തൻ്റെ വൈഫിനെ സൗഖ്യം നൽകി ഈശോ അനുഗ്രഹിച്ചത് മൂക്കിൽ നിന്ന് ബ്ലഡ് കട്ട് തുടർച്ചയായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു അവസ്ഥയും ഉണ്ടായിരുന്നു എന്നൊക്കെ നാം കേട്ടു അങ്ങനെ തൻ്റെ വൈഫിൻ്റെ അസുഖം പൂർണ്ണമായും ഈശോ തന്നെ ഏറ്റെടുത്തു എന്ന് ഈ മകൻ ഇവിടെ വന്നു നിന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ജീവിതത്തിൽ നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ തമ്പുരാനെ നാം ഫരമേൽപ്പിക്കുമ്പോൾ എങ്ങനെയാണ് ദൈവം നമ്മുടെ കാര്യത്തിൽ ഇടപെടുക നാം തന്നെ ഓടി നടന്നാൽ ഈശോയ്ക്ക് ഇടപെടാനുള്ള സാഹചര്യവും സമയവും നാം കൊടുക്കുന്നില്ല നാം നമ്മുടെ താല്പര്യമനുസരിച്ചായിരിക്കാം ആയിരിക്കും നാം മുമ്പോട്ട് പോവുക എന്നാൽ തൻ്റെ ഭാര്യയെ ദൈവത്തിന് ഏൽപ്പിച്ചുകൊണ്ട് ഈ മകൻ ഭാര്യയ്ക്ക് കൂടുതലാണ് എന്നറിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകാതെ ഇവിടെ വന്ന് നിന്ന് ഉടമ്പടി എടുക്കുകയാണ് ഉടമ്പടി എടുക്കാൻ വന്നിട്ട് സമയം പോകുന്നില്ലല്ലോ എപ്പോഴാണ് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ കഴിയുക ഇങ്ങനെയൊക്കെ ഓർത്ത് വറീഡായിട്ട് ഇവിടെ നിന്ന് പകുതി ഉടമ്പടി പകുതി നമ്മുടെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിട്ടാണോ നാം ഇവിടെ പലപ്പോഴും വന്നിരിക്കുന്നത് അതോ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെയുണ്ടോ ഇതൊക്കെ നമ്മുടെ ഉടമ്പടി ജീവിതത്തെ ബാധിക്കും നമുക്ക് ദൈവം മഹത്വപ്പെടുത്തുന്ന രീതിയിൽ നമ്മുടെ ഉടമ്പടി ജീവിതം മുമ്പോട്ട് നയിച്ച് തമ്പുരാന സാക്ഷ്യം പറയുവാൻ നമുക്കും കഴിയട്ടെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തൻ്റെ ഭാര്യയ്ക്ക് കിട്ടിയ സൗഖ്യാനുഭവത്തെ ഈ കുറിച്ച് പറഞ്ഞ് ഈ മകൻ അമ്മ പ്രത്യക്ഷപ്പെട്ട നടയിൽ ഈശോയെ മഹത്വപ്പെടുത്തുകയാണ് നമുക്കും കരങ്ങൾ അടിച്ച് ഈശോയ്ക്ക് അമ്മയ്ക്ക് നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടുത്താം ആരാധിക്കാം ഈശോയ്ക്കും നന്ദി പറയുന്നു എൻ്റെ പേര് മീന ഞാൻ കോടന്നൂർ തൃശ്ശൂർ കോടന്നൂരിൽ നിന്ന് വരുന്നു എൻ്റെ ഇടവക അമ്മാടം സെൻ സെൻ്റ് ജാൻസ് ചർച്ച ആണ് ഞാൻ ആ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഒമ്പതിനാണ് ഉടമ്പടി എടുത്തത് ഞാൻ എൻ്റെ മോളുടെ മോൾക്ക് വേണ്ടിയാണ് ഉടമ്പടി എടുത്തത് ഉടമ്പടിയെക്കുറിച്ചറിഞ്ഞത് ഞാൻ എൻ്റെ ജീവിത പങ്കാളി ജോലി ചെയ്യുന്നിടത്ത് ഒരു സെൻറ്റ് ജോസഫ് ഉണ്ട് അവിടെ ഇന്നും പോയി പ്രാർത്ഥിക്കുകയായിരുന്നു അവിടെ നിന്നാണ് എനിക്ക് ഉടമ്പടി പത്രം കൊടന്ന് വരികയും ഞാൻ വായിക്കാറുണ്ട് അതുപോലെ അന്ന് മുതലേ ഞാൻ അല്ലാതെ ആഗ്രഹിച്ചു തന്നു മാതാവിൻ്റെ അടുത്ത് വരുവാൻ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ മോളുടെ ജീവിതത്തിലെ സാമ്പത്തിക മോളുടെ ജീവിതത്തിലെ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അങ്ങനെ ഞാൻ അവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു ഉടമ്പടി എടുത്ത പിറ്റാത്തെ ദിവസം തന്നെ അവരെ വിളിച്ചു വരുത്തി അവരുടെ പഴയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് അവരെ ഒന്നിപ്പിക്കുകയും അവർ വീണ്ടും ഒന്നായി ജീവിക്കുന്നു ഇപ്പോൾ നാല് വർഷമായി അവർ തമ്മിൽ ഒരു കുഴപ്പമില്ല സന്തോഷത്തോടെ ജീവിക്കുന്നു രണ്ടാമത്തെ നിയോഗം അമ്മകൾക്ക് ചെറുപ്പം മുതലേ മൈഗ്രെയിൻ്റെ തലവേദന ഇയർ ബാലൻസിൻ്റെ കുഴപ്പമുണ്ടായിരുന്നു അതുപോലെ തന്നെ ഇപ്പോൾ ടെൻഷൻ ഇതൊക്കെയായി ഇപ്പോൾ സോഡിയം കുറവ് പ്രഷർ കുറവ് ഏത് സമയം വയറുവേദന ഡോക്ടറെ അടുത്ത് പോവിലാണ് പതിവായിരുന്നത് അങ്ങനെ ഉടമ്പടി തൈലവും അതുപോലെ തന്നെ ഉപ്പൊക്കെ ഉപയോഗിച്ചതിൻ്റെ ഫലമായും ഉടമ്പടി പ്രാ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മകളുടെ ഇപ്പോൾ യാതൊരുവിധ രോഗങ്ങളും ഇല്ല നല്ല ആരോഗ്യവിദ്യയായിട്ട് ഇരിക്കുന്നു പിന്നെ എൻ്റെ ഞാൻ ഉട ജമാല റാലിയിൽ പങ്കെടുത്ത് മൂന്ന് നിയോഗം വെച്ച് ജമാല റാലിയിലും ഉടമ്പടി നോവേനയിലും പങ്കെടുത്ത് പ്രാർത്ഥിച്ചിരുന്നു എൻ്റെ ജീവിത പങ്കാളിയുടെ കാല് വല്ലാത്ത ചൊറിച്ച് ചെരുപ്പിട്ട് കഴിഞ്ഞാൽ ഭയങ്കര അലർജിയും ചൊറിച്ചിലുമാണ് അപ്പോൾ പിന്നെ കാലിൽ നിന്നിട്ട് പൊട്ടി തൊലി പോകാൻ തുടങ്ങും അപ്പം ഞാൻ ചൂടുവെള്ളത്തിൽ ഉടമ്പടി ഉപ്പിട്ട് കഴുകി ഉടമ്പടി തൈലവും ഉപ്പും കൂടെ ചേർത്ത് തേച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാമായിരുന്നു ഉടമ്പടി റാലി പങ്കെടുത്ത് ചെന്നതിന് ശേഷം പിന്നെ മുതൽ ഇന്ന് വരെ ജീവിത പങ്കാളിയുടെ കാലിന് ഒരു കുഴപ്പമില്ല അപ്പം മൂത്ത മൂത്തമ്മകൾക്ക് ശ്വാസം ഇട്ടിണ്ടായിരുന്നു അതും ഞാൻ റാലിയിൽ ഇനി യോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു അതും രണ്ട് വർഷമായിട്ട് മകൾക്ക് ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല പിന്നെ എനിക്ക് പെട്ടെന്ന് ഒരു നെഞ്ചുവേ നടുവേദന പെട്ടെന്ന് വരികയും ഉറങ്ങാനും കിടക്കാൻ ഇരിക്കാനും ഒന്നും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു ഞങ്ങൾ ഡോക്ടറെ കണ്ടപ്പോൾ നട്ടിൽ ഡിസ്ക് ആകുന്നതാണെന്നും ഡിസ്ക് ആകുന്നതാണെന്നും പതിനഞ്ച് ദിവസം റെസ്റ്റ് എടുത്ത് കിടക്കണമെന്ന് പറഞ്ഞു യാതൊരു ജോലിയും ചെയ്യാൻ സാ പാടില്ല എന്നും പിന്നെ മാറിക്കഴിഞ്ഞാലും കുമ്പിട്ടിട്ടുള്ള ജോലികളോ അല്ലെങ്കിൽ മുറ്റടിക്കുക വെയിറ്റ് എടുക്കുക അങ്ങനത്തെ ജോലികളൊന്നും ഇനി ഒരിക്കലും ചെയ്യരുതെന്ന് പറഞ്ഞിരുന്നു അത് ചെയ്യരുതെന്ന് പറഞ്ഞായിരുന്നു പക്ഷേ ഞാൻ ആദ്യത്തെ ദിവസം തന്നെ ഉടമ്പടി തൈലം നടുവിന് പരട്ടി കുരിച്ച് വരയ്ക്കുകയും ഉപ്പ് വെള്ളത്തിൽ കലക്കി ഞാൻ കുളിക്കുകയും അതുപോലെ തന്നെ ഭക്ഷണത്തിൽ ചേർത്തൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു അന്ന് ഇപ്പം തലദിവസം ഉറങ്ങാത്ത കാരണം ഞാൻ അന്ന് കെടന്ന് പെട്ടെന്ന് എനിക്ക് ഒരു സൈഡ് ചെരിഞ്ഞ് കിടക്കാനേ പറ്റുകയുള്ളുമായിരുന്നു കെടന്ന് പെട്ടെന്ന് ഞാൻ ഉറങ്ങി ഉറങ്ങിയപ്പോൾ എനിക്ക് ഞാൻ ഉറക്കത്തിൽ ഈശോ എന്നെ വന്ന് എൻ്റെ തോളിൽ വന്ന് ഷോൾഡറിൽ വന്ന് തലോടി എന്നെ ആശ്വസിപ്പിച്ചു എന്ന് വെച്ചാൽ ഞാൻ ആ ഒക്ടോബർ മാസത്തിലായിരുന്നു അപ്പോൾ എനിക്ക് ജമാല റാലിയിൽ പങ്കെടുക്കാനും ഉടമ്പടി പുതുക്കാനും എനിക്ക് വരാൻ പറ്റില്ല അപ്പോൾ യാത്ര ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ഞാൻ ഉടമ്പ വിഷമത്തിലാണ് ഞാൻ കിടന്നുറങ്ങിയിരുന്നത് അപ്പോൾ ഈ മാതാവ് ഈശോ എന്നെ വന്ന് ആശ്വസിപ്പിക്കുകയും അങ്ങനെ ഞാൻ പെട്ടെന്ന് എണീറ്റ് നോക്കിയപ്പോഴാണ് ഞാൻ സ്വപ്നത്തിലാണ് ഈശോയെ കണ്ടേ ഞാൻ രണ്ടാമത് പുതുക്കുമ്പോൾ എഴുതിയിരുന്നത് എനിക്ക് ആദ്യത്തെ നികോ നിയോഗം എഴുതിയിരുന്നത് എൻ്റെ ഈശോനെ അമ്മേനെ എനിക്ക് ജീവനോടെ കാണാനാണ് പക്ഷേ എനിക്ക് ഈശോനെ കാണാൻ സാധിച്ചു സ്വപ്നത്തിലാണെങ്കിൽ ഈശോയെ കാണാനും ഈശോയോട് സംസാരിക്കാനും സാധിച്ചു അടുത്തത് ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ജോ സാധാരണ പോലെ നാല് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ വിശുദ്ധ ബലിക്കും പതിനഞ്ച് ദിവസം കിടക്കാൻ പറഞ്ഞ് ഞാൻ ഒരു ദിവസം കൊണ്ട് തന്നെ എണീച്ച് നടന്ന് അത്യാവശ്യം ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങി പിന്നെ ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല എൻ്റെ നടുവിന് യാതൊരു കുഴപ്പമില്ല എല്ലാ ഡോക്ടർ എടുക്കരുതെന്ന് പറഞ്ഞ എല്ലാ ജോലികളും ഇപ്പോൾ ഞാൻ തനിച്ച് ചെയ്യാൻ തുടങ്ങി അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ സാധാരണ പോലെ ആയെങ്കിലും പെട്ടെന്ന് നെഞ്ചുവേദന വരികയും ശ്വാസം കിട്ടാതെ ഭയങ്കര ബുദ്ധിമുട്ടും സംസാരിക്കാൻ പറ്റണില്ല ഭയങ്കര കെതപ്പ് ഒക്കെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടായി അപ്പോൾ ഞാൻ ഡോ ഹാർട്ടിൻ്റെ ഡോക്ടറെ കണ്ടു ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പെട്ടെന്ന് എൻ്റെ അവസ്ഥ കണ്ടിട്ട് ഡോക്ടർ വേഗം കാഷ്വാലിറ്റിയിൽ നിന്ന് നേഴ്സിനെ മീൽ ചെയറായിട്ട് കൊണ്ടുവന്ന് എന്നെ കാഷ്വാലിറ്റിയിൽ കയറ്റി രണ്ട് മൂന്ന് ഇഞ്ചക്ഷനൊക്കെ എടുത്തു അപ്പോൾ കുറച്ച് ആശ്വാസം കുറച്ച് നേരത്തേക്ക് തോങ്ങി വീണ്ടും അങ്ങനെ ശ്വാസം കിട്ടാത്ത ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടും അപ്പോൾ അവർ ഓക്സിജൻ അവിൽ നോക്കി അതുപോലെ തന്നെ ഈ സി ജി എടുത്തു ഇ സി ജി എടുത്തപ്പോൾ അതിൽ ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് പറയുകയും ചെയ്തു അപ്പം ഞാൻ അവിടെ പ്രഭാസനം മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു എൻ്റെ ഹാർട്ടിന് യാതൊരു കുഴപ്പമില്ലെങ്കിൽ ഞാൻ അവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് നേർന്നിരുന്നു അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഈ എക്കോ ടെസ്റ്റ് നടത്തിയപ്പോൾ എൻ്റെ ഈ ഹൃദയത്തിന് യാതൊരു കുഴപ്പമില്ല നാലു ദിവസം മരുന്ന് കഴിച്ചിട്ട് നമുക്ക് കുറവില്ലെങ്കിൽ എം ജിയോഗ്രാം ചെയ്ത് നോക്കാം പറഞ്ഞിരുന്നു അപ്പം എനിക്ക് പേടിയായി ഞാൻ മുട്ടിപ്പായിട്ട് നെഞ്ചിൽ ഉടമ്പടി തൈലം തരി പരട്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായി അവർ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ അവർ പറഞ്ഞു ഇത് ശ്വാസം മുട്ടിൻ്റെ പ്രശ്നമാണ് ഹാർട്ടിന് വേറെ കുഴപ്പമൊന്നുമില്ല നമുക്ക് ഇതിന് മരുന്ന് തുടങ്ങാം ആരംഭിക്കാമെന്ന് പറഞ്ഞു അതിന് ആറുമാസം മരുന്ന് കഴിക്കാനും ഇൻഹെയിലറ് വലിക്കാനൊക്കെ തന്നു ഞാൻ നാല് ദിവസമൊക്കെ ഗുളിയ കഴിച്ചെങ്കിൽ കുറവായി തോന്നി അപ്പോൾ ഞാൻ രണ്ട് മാസം രണ്ട് പ്രാവശ്യം ഇൻഹെയിലർ വലിക്കാൻ പറഞ്ഞത് ഞാൻ ഓരോ പ്രാവശ്യമാക്കി അത് കഴിഞ്ഞ് ഞാൻ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ആറുമാസത്തിനോട് ഇൻഹെയിലർ വലിക്കാനും ഗുളിക കഴിക്കാനും പറഞ്ഞ് ഞാൻ നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എല്ലാത്തിനും നടുവേദനയുടെയും ഒക്കെ മരുന്ന് ഞാൻ നിർത്തി ഇപ്പം എനിക്ക് യാതൊരു മരുന്നും ഇല്ല എനിക്ക് പൂർണ്ണ സൗഖ്യം തന്നു എൻ്റെ അമ്മ അനുഗ്രഹിച്ചു പിന്നെ ഞാൻ പള്ളിയിൽ പോയി വരുമ്പോൾ രാത്രി ഉച്ചരിഞ്ഞ് വിശുദ്ധബലിക്ക് പോയി വരുമ്പോൾ വിശുദ്ധബലി ഇന്നോവേനെ കഴിഞ്ഞ് വരുമ്പോൾ വൈകുന്നേരം അല്ലാതെ ഇരുട്ടിയിരുന്നു അപ്പോൾ ഞാൻ വലിയ റോട്ടിൽ നിന്ന് ചെറിയ പോക്കറ്റ് റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ അപ്പുറത്തിപ്പുറത്ത് സ്ഥലങ്ങളാണ് അപ്പം ഞാൻ പേടിച്ച് കൊന്ത ചൊല്ലിയിട്ടാണ് വന്നിരുന്നത് അപ്പോൾ എൻ്റെ പിന്നിൽ ആരോ നടക്കണ പോലെ തോന്നി ഞാൻ പെട്ടെന്ന് എണീച്ച് തിരിഞ്ഞ് നോക്കി തിരിഞ്ഞ് നോക്കിയപ്പോൾ ഞാൻ ആരും കണ്ടില്ല അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ നേരെ നടക്കുമ്പോൾ എൻ്റെ തൊട്ട് എൻ്റെ കൂടെ തന്നെ കൂടെ തന്നെ അമ്മ എൻ്റെ കൂടെ തന്നെ നടക്കുക അമ്മയുടെ തലയിൽ ഒരു ക്രൗണുണ്ട് അതിൻ്റെ മുകളിലൊരു കുരിശുണ്ട് അങ്ങനെ എനിക്ക് അമ്മയെ കാണാനും സാധി അമ്മേനെ ശരിക്കും കാണാൻ ഞാൻ എനിക്ക് സാധിച്ചു പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തികൾ ചെയ്തത് ജില്ലാ തൃശ്ശൂർ ജില്ലാ ആസ്പത്രിയിൽ പത്രവും അതിൻ്റെ ഒപ്പം ഞാൻ ഇന്നും പത്രം മേടിക്കുന്നതിൻ്റെ ഒപ്പം ഇവിടെ നിന്ന് ലോക്കറ്റ് മേടിച്ച് കൊണ്ടുപോകുമായിരുന്നു അതുപോലെ തന്നെ കൊന്ത ഇടയ്ക്ക് മേടിച്ചു കൊണ്ടുപോവായിരുന്നു അത് ഞാൻ ജില്ലാ ആസ്പത്രിയിൽ ചെന്ന് പൈസ അവർക്ക് കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ അനുഭവങ്ങൾ അവരോട് പറയുകയും അവരോട് ഞാൻ പറയും ഉടമ്പടി പത്രം വായിച്ച് പ്രാർത്ഥിച്ച് ഈ ലോക്കറ്റ് നിങ്ങൾ കഴുത്തിലിട്ട് നിശ്ചയമായി നിങ്ങളുടെ രോഗങ്ങളൊക്കെ മരട്ടിത്തരും മാതാവ് അമ്മയെന്ന് മാതാവ് എന്ന് പറയും അപ്പോൾ അവർ എൻ്റെ പത്രം മേടിക്കുകയും ോക്കറ്റ് മേടിച്ച് ഇടുകയൊക്കെ ചെയ്യും അതിനെ രോഗികളൊക്കെ ഞാൻ ഉടമ്പടി തൈലം ഞാൻ തന്നെ പ്രാർത്ഥിച്ച് അവരെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചോളാൻ പറയുക അപ്പോൾ അവർ വിശ്വാസത്തോടെ ആ തൈലൻ്റെയിൽ നിന്ന് കുരിശ് ഞാൻ കുരിശു വരച്ച് കൊടുക്കുമ്പോൾ അവർ സന്തോഷത്തോടെ ചെയ്യും ചെയ്യാറുണ്ട് പിന്നെ ഞാൻ ഭക്ഷണം ഭക്ഷണം മെഡിക്കൽ കോളേജിൽ കൊടുക്കാറുണ്ട് ജില്ലാ ആസ്പത്രിയിൽ മരുന്ന് വേണ്ട മരുന്നിന് എന്ന് പറയുമ്പോൾ അതിന് അവർക്ക് കാശ് കൊടുക്കുകയും അതുപോലെ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുകയും വസ്ത്രം കൊടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട് ഇത്രയും തന്ന എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് ഒരുപാട് നന്ദി സ്തുതി അർപ്പിക്കുന്നു കുംഭസാരം ഞാൻ മാസത്തിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കുടുംബം കുംഭസാരിക്കാറുണ്ട് വിശുദ്ധ ബലി ഒറ്റ ദിവസം മുടങ്ങാറില്ല കുടുംബ പ്രാർത്ഥനയെ അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥന എന്നല്ല ജപമാല ഞാൻ ഒരുപാട് ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ മത്തായി ഇസ്ലിഹായുടെ വിശുദ്ധ സുവിശേഷം അഞ്ച് പതിനാറാം തിരുവചനമാണ് തനിക്കും തൻ്റെ കുടുംബത്തിനുമൊക്കെ കിട്ടിയ കൃപകൾ പല രീതിയിൽ കുടുംബ ബന്ധങ്ങളിലൊക്കെ വിള്ളലുകൾ നേരിടുമ്പോൾ ഇന്ന് ഉടമ്പടിയിലൂടെ തങ്ങളുടെ മക്കൾക്കും കുടുംബത്തിന് വേണ്ടിയിട്ടുമൊക്കെ പ്രാർത്ഥിക്കുന്ന അത് ഉടമ്പടി ജീവിതം ഒരു പ്രാർത്ഥനയുടേത് മാത്രമല്ല അത് പ്രവർത്തനങ്ങളുടെ പ്രവർത്തനത്തിൻ്റേതും കൂടിയാണ് അങ്ങനെ കാരുണ്യ പ്രവർത്തികള് പ്രേക്ഷിത പ്രവർത്തനം അതിനൊക്കെ സമയം കണ്ടെത്തുന്നു ഇതുവരെയും തങ്ങൾ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ടും രോഗി സന്ദർശനം അവരെ ശുശ്രൂഷിക്കുന്നു അതുപോലെ ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണവും വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രവും ഇതൊക്കെയാണ് അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ള ഉടമ്പടി വചനം അത് പരിശുദ്ധ അമ്മയാണ് കാനായിലെ കല്യാണ വിരുന്നിൽ പറയുന്നത് അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് അവിടെ ബീഞ്ഞായി പച്ചവെള്ളം ബീഞ്ഞായി മാറുകയാണ് ഇന്ന് ജീവിതത്തിലെ പ്രതിസന്ധികൾ അത് രോഗമാകാം അല്ലെങ്കിൽ മറ്റ് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാകാം അവിടെയൊക്കെ എങ്ങനെയാണ് പച്ചവെള്ളം പോലെ തണുത്തിരിക്കുന്ന നമ്മുടെ ജീവിതം പുതുവീഞ്ഞായി മാറുന്നത് അതിന് രുചിയും ഭാവവും വരുന്നത് നമ്മുടെ ജീവിതത്തിന് അതിനു മുൻപ് ഒരു രുചിയില്ല ഒരു ഭാവം ഒന്നുമില്ല അത് വരണ്ട അവസ്ഥയാണ് എന്നാൽ ഉടമ്പടി എടുത്ത് ഉടമ്പടി വചനമനുസരിച്ച് നാം മുമ്പോട്ടിറങ്ങി പ്രാ പ്രവർത്തനവും പ്രാർത്ഥനയും പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പിന്നീട് അവിടെ ജീവിതത്തിലെ മാറ്റങ്ങൾ വരുന്നു അതുപോലെ പരിശുദ്ധ അമ്മയുടെ സാമീപ്യം അമ്മയും ഈശോയുമൊക്കെ തൻ്റെ അടുത്തേക്ക് വരുന്നതും തൻ്റെ കൂടെ നടക്കുന്നതും തനിക്ക് ആ ഒരാൾ തൻ്റെ തൻ്റെയൊപ്പം ഉണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല ആ ഒരു അവസ്ഥയിലൊക്കെ ഓരോ മക്കളും ഇവിടെ വന്ന് അവർ തന്നെ പറയുന്ന സാക്ഷ്യങ്ങളാണ് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചത് അങ്ങനെ ഉടമ്പടി നമ്മെ ഒന്ന് ഉയർത്തുകയാണ് ഈശോയോടൊപ്പം നടക്കുവാൻ ദൈവസ്നേഹം രുചിച്ചറിഞ്ഞ് ദൈവസ്നേഹത്തോടെ കാര്യങ്ങൾ ചെയ്ത് ഈശോയെ അനുഭവിച്ച് മുമ്പോട്ട് പോകുവാൻ നമുക്ക് ഈ കുടുംബത്തിന് ലഭിച്ച കൃപകൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയും